നമ്മൾ പറഞ്ഞു, മനുഷ്യന്റെ ഗർഭപാത്രത്തിലുള്ള മൂന്ന് അവസ്ഥകളാണ് പറഞ്ഞത്. ഒന്ന് നുത്ഫത്ത്, മറ്റൊന്ന് അലഖത്ത്, മറ്റൊന്ന് മുദ്ഗത്ത്. നുത്ഫത്ത് എന്ന് പറഞ്ഞാൽ പുരുഷനിൽ നിന്നും സ്ത്രീയിൽ നിന്നും ഒരുമിച്ചുണ്ടായിത്തീരുന്ന ഇന്ദ്രിയ തുള്ളിയെയാണ്, ബീജത്തെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് അലഖത്താണ്, ഭ്രൂണത്തെയാണ് ഉദ്ദേശിക്കുന്നത്. അഥവാ രക്തക്കട്ടയായി അത് രൂപാന്തരപ്പെടും 40 ദിവസത്തോളം അതങ്ങനെ അവശേഷിക്കും. പിന്നീട് അതെന്തായി മാറും? പിന്നീടത് മുദ്ഗത്തായി, ഒരു മാംസപിണ്ഡമായി മാറും. ശേഷമാണ് അതിലേക്ക് റൂഹ് ഊതപ്പെടുക. ഇവിടെ ഉലമാക്കൾക്കിടയിൽ ഈ വിഷയവുമായി ചർച്ച ചെയ്യപ്പെടുമ്പോഴുള്ള ചില ഫിഖ്ഹിയായ മസലകളിൽപ്പെട്ട ഒന്നാണ് 40 ദിവസം അവശേഷിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം 40 ദിവസം മാത്രമായിട്ടുള്ള ഈ ബീജത്തെ സംബന്ധിച്ചിടത്തോളം അത് ഇസ്കാത്ത് ചെയ്യുക എന്നുള്ളത്, അഥവാ അത് അലസിപ്പിച്ചു കളയുക, അഥവാ അത് നശിപ്പിച്ചു കളയുക എന്നുള്ളത് അനുവദിക്കപ്പെട്ടത് ഒന്നാണോ? അത് പണ്ഡിതന്മാർക്കിടയിൽ ചർച്ചയുള്ള ഒരു മസലയാണ്. കാരണം അവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയോഗിച്ചത് അത് നുത്ഫത്താണ് എന്നാണ്. നുത്ഫത്ത് എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞു, ഉമ്മയുടെയും ഉപ്പയുടെയും ഒരുമിച്ച് കൂടിയ ഇന്ദ്രിയ തുള്ളികൾ ഒരുമിച്ച് കൂടിയ അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ചില പണ്ഡിതന്മാർ പറഞ്ഞു അത് അസ്ല് ചെയ്യുന്നത് പോലെ, അഥവാ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അസ്ല് ചെയ്യുക എന്നുള്ളത് അനുവദിക്കപ്പെട്ടതാണ്. അഥവാ ഒരാൾക്ക്, പുരുഷന് ആ ബീജം പുറത്തു കളയാൻ അനുവദിക്കപ്പെട്ടതാണ് എന്നതുപോലെ നുത്ഫത്ത് അവന്റെ ഭാര്യയുടെ ഗർഭപാത്രത്തിൽ നിന്ന് നീക്കം ചെയ്യൽ അനുവദനീയമാണെന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. പക്ഷെ അതിൽ ശരിയായ അഭിപ്രായം ഹാജത്തുണ്ടെങ്കിൽ മാത്രം അത് കളയുക, അഥവാ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ട് എങ്കിൽ കളയൽ അനുവദിക്കപ്പെട്ടതാണ് എന്നുള്ളതാണ്. അഥവാ ചിലപ്പോൾ ഈ പെൺകുട്ടി ആ സമയത്ത് ഗർഭധാരണത്തിന് ശാരീരികമായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രൂപത്തിലോ പ്രയാസം അനുഭവിക്കുന്ന സമയമായിരിക്കും. അപ്പൊ ആ സമയത്ത് പറ്റുമെന്നാണ് ഉലമാക്കൾ പറയുന്നത്. രണ്ടാമത്തത്, ഈ 40 ദിവസത്തിന് ശേഷം എന്നിട്ട് റൂഹ് ഊതപ്പെടുന്നത് വരെയുള്ള അവസ്ഥ, ഈ അവസ്ഥയിൽ ഇത് നശിപ്പിച്ചു കളയാൻ പറ്റുമോ? അവിടെ പണ്ഡിതന്മാർ പറയുന്നു, ദറൂറത്തുണ്ടെങ്കിൽ മാത്രം കളയാൻ പാടുള്ളൂ. ദറൂറത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അഥവാ ഈ സ്ത്രീക്ക് അങ്ങേയറ്റം അപകടമുണ്ടാകുമെന്ന് ഡോക്ടർമാർ വിലയിരുത്തി, അതും മൂന്നോളം ഡോക്ടർമാർ എന്നാണ് ചില പണ്ഡിതന്മാർ പറയുന്നത്. 3 ഡോക്ടർമാരെങ്കിലും വിലയിരുത്തി ആ പെൺകുട്ടി അപകടമുണ്ടാകും ഈ കുട്ടി ജനിക്കുന്നതിലൂടെ എന്ന് വിലയിരുത്തിയാൽ അങ്ങനെ ദറൂറത്തുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ സാധിക്കും. അതല്ലാത്ത അവസ്ഥയിൽ കളയാൻ പാടില്ല. ഇനി ഇതിനെ റൂഹ് ഊതപ്പെട്ടാലോ? റൂഹ് ഊതപ്പെട്ട് കഴിഞ്ഞാൽ പണ്ഡിതന്മാർ പറയുന്നു, പിന്നെ ഒരു കാരണവശാലും അത് ഏത് തരത്തിലുള്ള ദറൂറത്തുണ്ട് എന്ന് പറഞ്ഞാലും ഈ കുട്ടിയെ നശിപ്പിച്ചു കളയുക എന്നുള്ളത് പാടില്ല. അപ്പൊ 120 ദിവസം കഴിഞ്ഞാൽ പിന്നെ 4 മാസം കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും ഈ കുട്ടിയെ നശിപ്പിച്ച് കളയുക എന്നുള്ളത് പാടില്ല എന്നുള്ളതാണ് അതിന്റെ മസല. അപ്പൊ അത് 3 ഘട്ടങ്ങളായിട്ടാണ് ഉലമാക്കൾ അതിനെ തരംതിരിച്ചിരിക്കുന്നത്.